Welcome back to Al-appayi. അപ്പോൾ നമ്മൾ ഇന്ന് പോണത് Canton Toweril ലേക്കാണ്. Canton Tower എന്ന് പറഞ്ഞാൽ ഭയങ്കര പൊക്കമുള്ള ലൈറ്റൊക്കെ കറങ്ങണ ഒരു ടവറാണ്. ഞാൻ കണ്ടിട്ടൊന്നുമില്ല, അതുകൊണ്ടാണെന്ന് പോയി നോക്കണത്. അപ്പോൾ മെയിൻ സംഭവം എന്താണെന്ന് വെച്ചാൽ എങ്ങനെ പോകണം എന്നൊന്നും എനിക്കറിയില്ല. നമുക്ക് ചോദിച്ച് ചോദിച്ച് പോവാം. ഓക്കെ. വിശപ്പിൻ്റെ ഉൾവിളി വളരെ നന്നായി വയറ്റിൽ നിന്ന് കേൾക്കുന്നതുകൊണ്ടും എനിക്ക് നന്നായി വിശക്കുന്നതുകൊണ്ടും ആദ്യം നമുക്ക് വല്ലതും കയറ്റാം, അതിനുശേഷം നമുക്ക് പോവാം. അപ്പോൾ നമുക്ക് ബസ്സിൽ കയറി ആദ്യം വല്ലതും കയറ്റാൻ പോവാം. മെട്രോ കാർഡ് വെച്ചു, ഇപ്പോൾ രണ്ട് രൂപ പോവും. എന്താണ് ഒച്ചപ്പാടും ബഹളാണോ? മിണ്ടാണ്ട് ചേട്ടന്മാരെ. നമ്മുടെ സ്വന്തം ബസ് കണ്ടില്ലേ? ഈ ബസ്സിൽ ഏറ്റവും കൂടുതൽ ട്രാവൽ ചെയ്യണം ഞാനാന്ന് തോന്നുന്നു. എനിക്ക് പ്രീമിയം കാറൊക്കെ പോലെ ഉണ്ട് ശരിക്കും. അപ്പൊ നമ്മൾ ആദ്യം ബസ്സിൽ കയറി നേരെ ഇവിടെ ഇരുന്ന വ്യൂ കാണാൻ പറ്റില്ല, താഴെ ഇറങ്ങിയിരിക്കുക. ആദ്യം നമ്മൾ ബസ്സിൽ കയറി നേരെ ഫുഡ് കഴിക്കാൻ പോകുന്നു. ഫുഡ് കഴിച്ചതിന് ശേഷം Canton Toweril ലേക്ക് പോകുന്നു. ബസ്സെടുക്ക് ബസ്സെടുക്ക് ബസ്സെടുക്ക്. ഇവരെന്തായി പറയണ? കാര്യമായിട്ട് ഒച്ചപ്പാടും ബഹളാലോ. എന്താണ് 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 എന്താണ്? ബസ് ബസ്സിന്റെ ഡോർ അടച്ചിരിക്കുന്നു. ബസ് എടുക്കാൻ പോകുന്നു. പോട്ടെ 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 പോട്ടെ. ഹെഡ്ഫോൺ വെക്കാം, പാട്ട് കേൾക്കാനുള്ള മൂടായി. I got the summer time, summer time sadness. I got the summer time, summer time sadness. നമ്മളിപ്പോ നടന്നുകൊണ്ടിരിക്കണ നമ്മുടെ സ്വന്തം അറബിക് റെസ്റ്റോറന്റിലേക്കാണ്. അറബിക് റെസ്റ്റോറന്റ് അല്ല, ചൈനക്കാരുടെ റെസ്റ്റോറൻറ്റ്. ഇതേ കാണുന്നതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. അപ്പോൾ അവിടെ തന്നെ നമ്മൾ സ്ഥിരം കഴിക്കണ ചിക്കൻ ആൻഡ് റൈസ് കഴിക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. മിഴിയഴകണ മലരിരി മലരി പൂവാണെന്നേ. Chicken rice. അയ്യോ, നമ്മുടെ ചേട്ടൻ ഇവിടെ വാവ ഇവിടെ ഉണ്ടല്ലോ, ചേട്ടനെ കാണാനില്ലല്ലോ. നമ്മുടെ സ്ഥിരം സ്ഥിരം ചങ്ങായി ഇവിടെ ഉണ്ടായിരുന്നു. ആ പോയോ? ഫോൺ പോലെ. നമ്മുടെ ഒരു സ്ഥിരം ചങ്ങായി ഇവിടെ ഉണ്ടായിരുന്നു. ചങ്ങായിനെ കാണാനില്ല. ആ ചങ്ങായിനെ നമ്മൾ വരുമ്പോഴേക്കും ചോദിക്കും ചിക്കൻ റൈസ് അല്ലേ എന്ന്. അല്ല, ഇവിടുന്ന് ഞാൻ ആകെ കഴിക്കണം ചിക്കൻ റൈസ്, ബീഫ് റൈസ്, ഇത് രണ്ടും അല്ലാണ്ട് വേറെ ഇവിടെ ഉള്ളൊന്നും കഴിക്കാൻ പറ്റില്ല. വേറെ ഒന്നും ബുദ്ധിമുട്ടാണ് കേസ്. ആ അറബിക് റെസ്റ്റോറൻറ്റ് നമുക്ക് റിവ്യൂ ചെയ്യാം. അല്ല സോറി, ചൈനീസ് റെസ്റ്റോറൻറ്റ് റിവ്യൂ ചെയ്യാം. ഇതാണ് ഓണറുടെ കൊച്ച്. ഇപ്പം ഈ കാണുന്ന ഫുഡൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഈ കാണുന്ന ഫുഡ് ഇങ്ങനെ ഇരിക്കുന്നു വിചാരിക്കണ്ട, ഒന്നും കഴിക്കാൻ കൊള്ളില്ല, എല്ലാം പച്ചയിറച്ചിയാണ്. പിന്നെ നൂഡിൽസ് പലതരം. ഇത് വേവാത്ത ഇറച്ചിയിട്ട നൂഡിൽസ്, അതും വേവാത്ത ഇറച്ചിയിട്ട് കപ്പ് കപ്പല്ല എന്തോ സാധനം ഇട്ട നൂഡിൽസ്, ഇത് കൊക്കോകോള നൂഡിൽസ്, ഇത് കൊക്കോകോള ഉള്ള വേറെ നൂഡിൽസ്. പിന്നെ ഈ കാണുന്നൊക്കെ വേറെ എന്തോ സാധനം, പേരൊന്നും അറിയില്ല ഗൈസ്. അങ്ങനെ നമ്മുടെ ചിക്കൻ റൈസ് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതാണ് എനിക്ക് കിട്ടുന്ന ചിക്കൻ റൈസ്, കണ്ടില്ലേ? പക്ഷെ ഇത് മടുത്ത്, കാരണം ഡെയിലി ഇത് തന്നെയാണ് കഴിപ്പ്. ബാക്കിയുള്ള ഫുഡിനൊക്കെ ഭയങ്കര പൈസയാണ്, നമ്മൾ ഉദ്ദേശിക്കണ പോലെയല്ല. ഇവിടെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി ഫുഡ് കഴിക്കണമെങ്കിൽ ഉണ്ടോ ഭയങ്കര പൈസയാണ്, അൺസൈക്കബിൾ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചിറങ്ങി ഗൈസ്. അയ്യോ ഭയങ്കര ക്ഷീണം. റൂമിൽ പോയി കിടന്നാലോ? കാന്റൺ ടവർ അടുത്ത ദിവസമാക്കി, canton tower അടുത്ത ദിവസമാക്കിയാലോ? കുറച്ചു നേരം ഇവിടെ അങ്ങനെ ഇരിക്കുക, എന്നിട്ട് ആലോചിക്കാല്ലേ. എവിടെ ഇരിക്കും?
ഫുഡ് കഴിച്ചപ്പോൾ ക്ഷീണേ. ഇതേ ഗൈസ്, കുഞ്ഞു വണ്ടി കണ്ടോ, രണ്ടു പേർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. അങ്ങനെ നമ്മൾ സിഗ്നൽ കടക്കാൻ വേണ്ടി നോക്കി വെക്കുകയാണ്. ഈ പോലീസുകാരൻ്റെ കയ്യിലിരിക്കുന്ന സാധനം കണ്ടോ? നാട്ടിലുള്ള പോലെ വിസിലടിക്കൊന്നും വേണ്ട, അതീ പിടിച്ച് ഞെക്കിയാൽ വിസിലടിക്കുന്ന സൗണ്ട് കേൾക്കും കേട്ടാ. ഇപ്പൊ കേട്ടാ? ഒന്നോടെ ഞെക്ക് കേട്ടാ, ഒന്നോടെ ഞെക്ക് പോലീസുകാരാ, ഞെക്കണല്ല. അപ്പൊ അതേ കാണുകയാണ് നമ്മുടെ മെട്രോ സ്റ്റേഷൻ. എന്താ സാധാരണ ഫുഡ് കഴിച്ച് കഴിയുമ്പോ എനർജി അവൻ ഞങ്ങൾക്ക് തളർന്നു പോയി. ഫുഡ് കഴിക്കണ്ടായിരുന്നു, കഴിക്കാണ്ട് നേരെ അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു. അയ്യോ, വയറ് ഫുള്ളായിട്ടാന്നോ, നടക്കാൻ പോലും പറ്റണില്ല. എന്തായാലും നമ്മള് നമ്മള് Canton Toweril പോവും. എല്ലാ ദിവസവും നമ്മൾ ചോദിച്ചു ചോദിച്ചാൽ പോകണം. ഇന്ന് നമ്മൾ ചോദിക്കാതെ സ്വന്തമായി മാപ്പ് നോക്കി വഴി കണ്ടുപിടിക്കുന്നതാണ്. ഇപ്പോൾ ഈ കാണുന്നതാണ് ഇവിടുത്തെ മാപ്പ്. ഇങ്ങനെ ഇവിടെ ഇവിടെ ഇതാണ് Canton Tower, കണ്ടില്ലേ? കാണിച്ചു തരാം. Canton Tower. നമ്മൾ നിൽക്കുന്നത് ഇവിടെ എവിടെയോ ആണ്. മെട്രോ കാർഡ് വെക്കുന്നു, രണ്ട് രൂപ പോകുന്നു. നമ്മൾ ഷായോനായിട്ട് പോകണം ആദ്യം. അതിനിപ്പോ ഷായോനായിട്ട് പോകണം എങ്ങനെയാ? ലൈൻ എട്ട് ഈ വഴിക്ക് എന്തായാലും പോയി നോക്കാം, പോയായിരിക്കും. Canton Towerന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. നമുക്ക് നേരെ പോയി നോക്കാം. china ഉരുണ്ടതല്ലേ, എവിടെയെങ്കിലുമൊക്കെ എത്തും എന്തായാലും. അയ്യോ ഗൈസ്, മടുത്തു ഗൈസ് ശരിക്കും. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ ശരിക്കും മടുത്ത്, എസ്കലേറ്റർ മടുത്ത് ഗൈസ് ഭയങ്കരമായിട്ട്. നമ്മളപ്പോൾ ഇപ്പോൾ നിൽക്കണത് ഈ പറഞ്ഞ ടോങ്സിഫൈലും ഷായോൻ ഇങ്ങനെ പോയി പോയി കേക്കൂൻ ലൈൻ ത്രീ ഇട്ട് മാറി കയറണം. നമ്മൾ പ്രോയായി മെട്രോയിൽ. ഇപ്പം മെട്രോയിൽ തീരെ തിരക്കില്ലാതായി, തിരക്കില്ലാന്ന് തോന്നുന്നു. ഒന്നെങ്കിൽ ഈ ലൈൻ ത്രീ, അല്ലെങ്കിൽ ഈ ലൈൻ ത്രീ, ഇതിലേതോ ഒന്നാണ്. നമുക്ക് ഇടത് തിരഞ്ഞെടുക്കാം. അതിൽ പോയി നോക്കിയിട്ട് തെറ്റാണെങ്കിൽ വലത്തോട്ട് പോകാം. അമ്മോ, വഴി തെറ്റിയിട്ടുണ്ടെങ്കിൽ കുറേ കയറാൻ കേട്ടോ നടന്നത്. ഇത് കേറാ, തീരെ തിരക്കില്ല കേട്ടോ. പിന്നെ കണ്ടോ പൊന്നു കർത്താവേ, ഇരുന്നേനെ ചേട്ടാ ചേട്ടാ പൊന്നു ചേട്ടാ, കൊച്ചുങ്ങളെ കൊണ്ട് ചേച്ചി ഒന്ന് ഇറങ്ങട്ടെ, ഞാനും ഇറങ്ങട്ടെ. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ Canton Tower എത്തിയിരിക്കുകയാണ്. Canton Tower ഭയങ്കര ഫേമസ് അല്ലാന്ന് തോന്നുന്നത്. ഇതാണ് Canton Tower. ഓക്കെ, ഇത്രോ പൊക്കമുണ്ട് Canton Tower. ഇതിൻ്റെ അകത്ത് രണ്ട് എക്സിറ്റ് ഉണ്ട്, ഒന്ന് എ ബി. ചെറിയൊരു കൺഫ്യൂഷൻ വന്നുകൊണ്ട് നമുക്ക് തൽക്കാലം ചോദിച്ചു നോക്കാം. Where is Canton Tower? Okay, hello Niha, where is Canton Tower?
No,
都可以，都可以，两边都可以，上面就是，这边也可以。
രണ്ട് വഴി രണ്ട് വഴിക്കും പോകാന്നാ പറഞ്ഞത്. വഴി തെറ്റിയോ? ഇല്ല എന്ന് തോന്നുന്നു. അവിടെ കുറെ ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട്. നമുക്ക് ഈ കാനഡ ടവറിന്റെ ഉള്ളിൽ കയറാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും നോക്കി നോക്കാം. പക്ഷെ ആ വഴിക്ക് ആ വഴിക്ക് ക്ലോസ് ചെയ്തിട്ടേക്കാന്ന് പറഞ്ഞു. നമുക്ക് നേരെ പുറത്തേക്ക് നടന്നിട്ട് അവിടെ ഇവിടെയൊക്കെ കറങ്ങി നോക്കാം. ഏതെങ്കിലും ഒരു വഴി തുറക്കാൻ തുറക്കാണ്ടിരിക്കൂല. ഇതാന്ന് തോന്നുന്നു കാന്റൺ ടവറിന്റെ ടിക്കറ്റ് എടുക്കണ സ്ഥലം. ഇതിലിപ്പോ കാന്റൺ ടവർ എവിടെ? ആ ഈ കാണുന്നതാണ് ഗൈസ് കാന്റൺ ടവർ. ദേ കണ്ടോ, ദേ കിടക്കണ് എന്റെ മോനെ. സീൻ ടവറാട്ടാ. ഞങ്ങൾക്ക് രണ്ടു മൂന്ന് നൈസ് ഗൈസിനെ കിട്ടിയിട്ടുണ്ട്. ഉമ്മാരെ അടിപൊളിയാന്ന് തോന്നുന്നു. How to go inside Canton Tower? Canada അല്ലടോ, കാന്റൺ ടവർ എന്ന് അടിച്ചാൽ കാനഡ എന്ന് വരും. ദിസ് മേടിയിട്ട്
稍
ആ മേടിക്കണം. എൻ്റെ അടുത്ത ട്രാൻസ്ലേറ്റർ ഉണ്ട്.
稍等一下，
പറഞ്ഞോ പറഞ്ഞോ.
稍等一下，
No no no, how to go?
需要购买那个需要购买那个门票才可以。
门票才能上去。
Okay, പറഞ്ഞു ഒന്നും എനിക്ക് മനസ്സിലാവണില്ല. പക്ഷെ കണ്ടില്ല കേസ്, നമ്മുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പിള്ളേർ ചോദിക്കുവാണ്. Come on. Bye bye. Nice പിള്ളേര് എല്ലാവരും കണ്ടില്ലേ? ഏ കാനൺ ഫെയറിലെ വെട്ടമൊക്കെ പയ്യെ വന്നു തുടങ്ങിയിട്ടല്ലേ. കാനൺ ടവറിലെ വെട്ടമൊക്കെ പയ്യെ വന്നു തുടങ്ങി. ഓ അതിനെന്താ, why not, come on. ഞാനാരൊക്കെ ആ ഫോട്ടോ എടുക്കാം, കം ഓൺ. അടുത്തയാളൊരു ഫോട്ടോ എടുക്കാൻ. ഗൈസ് എല്ലാവരും ഫോട്ടോ എടുക്കണം. എന്നൊരു സംഭവം എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഞാനിനി ചൈനയിൽ ഫേമസ് ആയോ പോണ്. അപ്പോൾ ഇവിടുത്തെ തിരക്കാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇവിടെ കുറെ നൈസ് പിള്ളേരുണ്ട്. ഇവന്മാർ ഫുള്ള് നമ്മുടെ ഒപ്പം ഒന്ന് ഫോട്ടോ എടുക്കുകയാണ്. എനിക്കത് സംഭവം മനസ്സിലായില്ല. മേ ബി ഫോറിനേഴ്സിനെ കണ്ടത് കൊണ്ടുള്ളൊരു സന്തോഷമായിരിക്കും അവർക്ക്. പിന്നെ നമ്മൾ പിന്നെ ഫുള്ള് ചില്ലല്ലേ. അപ്പോൾ ഇനി എവിടെയാണ് ഇവിടെ what is the other places to ചില്ലെന്ന് എനിക്കറിയില്ല അവിടെ. ഇനി is there any other, അവരോട് തന്നെ ചോദിച്ചു നോക്കാം. Is there any other good places to visit? ആ മച്ചാനെ, ഇത് is there any good places to visit here?
还 有什么可去？在是在这。
附近吗？Yeah，
ആ here,
看
你们这个，
yes here,
我搜，我帮你查一下，搜一下，
呃，美女，你们知道这里 附近有什么好玩的地方吗？
well bunny.
我不知道。好好好，麻烦了。
Okay,
我帮你搜一下
ആ okay, translate.
，OK 吗？OK OK
Bye bye.
OK，哦，拜拜拜拜。
അപ്പൊ നമ്മൾ അവരോട് ബൈ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇനി ഇവിടെ എന്തൊക്കെയാണ് കാണാനുള്ളതെന്ന് ചോദിച്ചാൽ അവരെന്തൊക്കെയോ പറഞ്ഞു തന്നു, പക്ഷെ എനിക്ക് മനസ്സിലായില്ല സത്യം പറഞ്ഞാൽ. അതാണ് സംഭവം. അപ്പൊ പയ്യെ ബൈ ബൈയും പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി, because വേറെ വഴിയില്ല കേസ്. ആ അവിടെ മെട്രോ ട്രാം ഉണ്ടെന്ന് തോന്നിട്ടോ. അവിടെ പോയി എന്തൊക്കെയോ കാണാം. നല്ല തിരക്കുണ്ട് കണ്ടില്ലേ? വര ചുവപ്പ് തെളിഞ്ഞാൽ കടക്കരുത്. ഇവിടെ തന്നെ ലൈറ്റ് വെച്ചിട്ടുണ്ട്. ഓക്കെ കണ്ടോ, ലൈൻ പച്ചയായി, നമ്മൾ മുന്നോട്ട് കിടക്കുന്നു. ഇത്രോ മനോഹരമായ സ്ഥലത്തേക്ക് തന്നെ ട്രാം പോണത്. നമുക്ക് ട്രാമിൽ കയറാൻ തോന്നുന്നു. ട്രാമിൽ കയറി എന്തായാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റും. ഒമ്പത് നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ബൊക്കെയൊക്കെ ആയിട്ട് കുട്ടികളൊക്കെ ഉണ്ട്. കാരണം ക്യാൻറ്റോൺ ഏ നോ നോ thank you ശിഷ്യ. എന്റെ പൊന്നു പെങ്ങളെ കഞ്ഞി കുടിക്കാൻ പൈസ ഇല്ല അന്നേരം. ഇവിടെ എന്തൊക്കെയുണ്ട് കേട്ടോ കാര്യമായിട്ട് കണ്ടില്ലേ? ഇത് ഇത് അണ്ണൻ എന്തൊക്കെയോ സീൻ സാധനങ്ങളൊക്കെ. ഓ മച്ചാനെ സീൻ. അളിയന്റെ തല കഷണ്ടിയാണ്. അളിയനുണ്ടോ ഒരു വിഗ് വെച്ച് കഴിഞ്ഞാൽ തല കഷണ്ടിയെന്ന് മനസ്സിലാവാത്ത പോലുമില്ല. ഒന്റെ മോനെ ബിസിനസ് എന്നൊക്കെ പറഞ്ഞ ഇതാണ്. എല്ലാവരും ചിരിക്കണ്ടല്ലോ ഭർത്താവ് ഞാൻ വീഡിയോ എടുക്കണ്ടിട്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എനിക്കില്ലല്ലോ. ഏയ് നല്ല അടിപൊളി സ്ഥലമാട്ടോ. ആ ബ്രിഡ്ജിലൊക്കെ തിരക്കെന്താന്നോ ആ ബ്രിഡ്ജിന്റെ. പൊന്നോ ആ ബ്രിഡ്ജിലൊക്കെ ആൾക്കാരുണ്ട്. ഓ ഇവിടെ കുറച്ചുകൂടെ നേരത്തെ വരണ്ടായിരുന്നു. ഇത് കാനഡ ടവറിൽ വയ്യ വെട്ടമൊക്കെ വന്നു തുടങ്ങി കേട്ടോ. ഇത് കണ്ടാ ലൈറ്റൊക്കെ വന്നു തുടങ്ങി. ഓ എങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ആ വഴിക്ക് പോവാൻ ഞാൻ തീരുമാനിച്ചായിരുന്നെങ്കിൽ ഭയങ്കര മണ്ടത്തരായി പോയേനെ. അപ്പൊ എന്റെ ബാക്കി കാണുന്നതാണ് ചൈനയിലെ ഏറ്റവും വലിയ കാന്റൺ ടവർ എന്ന് പറഞ്ഞ സ്ഥലം. അടിപൊളി സ്ഥലമാണ് കണ്ടില്ലേ? ഇവിടെയൊക്കെ ഫുള്ള് തിരക്കാണ്, ഫുള്ള് ആൾക്കാരാണെങ്കിൽ അതിലുപരി ചില്ല്. നമ്മളങ്ങനെ ആ വിഗ് വെച്ച് അളിയന്റെ ഒപ്പം കുറെ വീഡിയോ ഒക്കെ എടുത്തിട്ട് എന്റെ പൊന്നോ അടിപൊളി അളിയൻ, സീൻ അളിയൻ. സ്ഥലം സീനാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി പോയി. എന്റെ ദൈവം എങ്ങാനും ഞാൻ ഫുഡ് ഒരു സാധനം നോക്കണം. ആയി ഹായ്. ഞങ്ങളൊരു വീഡിയോ ഒരുമിച്ച് എടുക്കാൻ പോവാ. എന്താണോ എടുക്കാൻ പോണ്ടത്? നമുക്കൊരു ഇച്ചിരി വീഡിയോ എടുത്താലോ? നല്ല അഭിപ്രായമല്ലേ? പിന്നെ ജീവിതത്തിൽ ഇന്നേ വരെ ഡാൻസ് കളിക്കാത്ത ഞാൻ ഡാൻസ് കളിക്കാൻ പോവാണ്, അതും ഈ കുട്ടിയുടെ ഒപ്പം. അപ്പൊ നമുക്ക് ഡാൻസ് കളിക്കാം, അത് ഞാൻ പഠിപ്പിക്കട്ടെ. Ready ready good.
Okay, bye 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 bye. നമ്മളെ കൊണ്ട് നടക്കൂല. അയ്യോ, പറ്റണ പണിയല്ല. ഇപ്പൊ നിങ്ങൾക്ക് കാന്റൺ ടവറായിട്ട് നോക്കിയാൽ മനസ്സിലാവും, ലൈറ്റ് ഒക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ടുണ്ട്. കണ്ടില്ലേ? ഇതാണ് കാന്റൺ ടവറിലെ രാത്രി വെട്ടമൊക്കെ വന്നാണ് അടിപൊളിയാന്ന് പറഞ്ഞത്. എന്റെ അമ്മ മടുത്തു. ഇത്ര നേരം ഒരു ചൈനീസ് പെൺകുട്ടിയോടൊപ്പം ചെറിയൊരു റീൽ എടുക്കാൻ നോക്കിയതാ, സമയം പോയത് പറഞ്ഞില്ല. മനുഷ്യൻ മടുക്കുകയും ചെയ്തു. നമ്മളെ കൊണ്ട് ഡാൻസ് ഒന്നും പറ്റുമെന്ന് തോന്നണ്ട. അയ്യോ, ഇത് എവിടെ വലിയൊരു ബ്രിഡ്ജ് ഉണ്ട്. ആ ബ്രിഡ്ജ് കേറണോന്നുണ്ട്. സമയം എന്നായി? ഇനി ആ ബ്രിഡ്ജ് കയറാൻ എന്നെ കൊണ്ട് സാധിക്കുമെന്ന് എനിക്ക് തോന്നണില്ല കണ്ടിട്ട്. വയ്യ ഒട്ടും. ലേശം വെള്ളം എവിടെ നിന്നാണ് ഭർത്താവ് കിട്ടണേ? ഇവിടെ നമുക്ക് അടുത്ത ആഴ്ച ലേശം നേരത്തെ വരാം. ഇവിടെ ഒന്ന് പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്താൽ പൊളിയായിരിക്കും എന്ന് എൻ്റെ മനസ്സ് പറയണു. നമുക്കതുകൊണ്ട് അടുത്ത ആഴ്ച ഇവിടെ ഒന്ന് പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. നല്ല പ്ലാൻ ആയിരിക്കും. എൻ്റെ അമ്മ, ഇത് അടിപൊളി സ്ഥലം തന്നെയായിട്ട്. ഇവിടെ നിറച്ച് നിറച്ച് അടിപൊളി ആൾക്കാര്. അയ്യോ, അത് വയ്യാണ്ടായി എനിക്ക്. ലേശം വെള്ളം കിട്ടുമായിരുന്നെങ്കിൽ എവിടെന്നെങ്കിലും. മടുത്ത് ഗൈസ്. ഇവിടെ കണ്ടില്ലേ, ഒരു കുപ്പി വെള്ളം ഇരിക്കുന്നത് പോലും ആ കാന്റൺ ടവറിന്റെ ഏകദേശം രൂപഭാവത്തിലാണ്. കണ്ടില്ലേ? നമുക്കിന്നേ സമയം രാത്രി കുറച്ച് നേരത്തെ വരണം കാന്റൺ ടവറിൽ, എന്നാലാണ് സെറ്റപ്പ്. ഇത് വൈ- വൈകി ഇറങ്ങിയത്, അത് തന്നെ ആടി തൂങ്ങി ഇറങ്ങിയത്. പോണോ വേണ്ടേ പോണോ വേണ്ടേന്ന് ഒരു നൂറ് പ്രാവശ്യം ആലോചിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങുക ചെയ്തത്. അടുത്ത പ്രാവശ്യം കുറച്ചുകൂടെ നേരത്തെ വരാം, അപ്പൊ പൊളിക്കാം. അപ്പൊ ഓക്കെ, അതെ കാന്റൺ ടവറിൽ വെട്ടമൊക്കെ തെളിഞ്ഞ് അടിപൊളി അടിപൊളിയായിട്ടുണ്ട്. ഞാൻ എന്തായാലും ഇന്ന് പോകും, എന്നെ കൊണ്ട് വയ്യ, വീണ്ടും വിശന്നൊക്കെ തുടങ്ങി. ഞാൻ പോയിട്ട് അടുത്ത ആഴ്ച ഒരു ഈ സ്ഥലം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. അടിപൊളി സ്ഥലവും അടിപൊളി ആൾക്കാരും. കണ്ടില്ലേ? ഇതാണ് കാന്റൺ ഫെയർ, അല്ല കാന്റൺ ടവർ. അപ്പൊ നമുക്ക് പോയിട്ട് അടുത്ത ആഴ്ച വരാം. Bye bye.